Plants world EKM home ഗാർഡനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായി നിങ്ങളെ ഞാനൊരു സന്തോഷ വാർത്ത അറിയിക്കുവാനാണ് ആഗ്രഹിക്കുന്നത്. എന്റെ ചാനലിന് 1000 സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞു. ഇതിനു വേണ്ടി നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ പ്രത്യേകം പ്രത്യേകം നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. മുന്നിലേക്ക് നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് അത്യാവശ്യമാണ്. Please support me. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, ഞാൻ സിൽക്ക് സാരികളുടെ സെയിൽസ് തുടങ്ങുകയാണ്. അതിന്റെ കുറച്ച് മോഡലാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. അതിനുവേണ്ടി ഞാൻ പുതിയതായിട്ടൊരു ചാനലും തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ ഈ കുറച്ച് സാരികൾ കാണിച്ചിരിക്കുന്നത് നിങ്ങളെല്ലാവരും ഇത് കണ്ടതിന് ശേഷം എന്റെ പുതിയ ചാനൽ എത്നിക് സാരി ജംഗ്ഷൻ അത് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. ഇത് എത്നിക് സാരി ജംഗ്ഷന്റെ ലിങ്ക് ഞാൻ ഇതിൽ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. എല്ലാവരും അതിൽ കൂടി ജോയിൻ ചെയ്ത് എന്റെ ചാനൽ കാണുകയും എന്നിൽ നിന്നും ഈ സാരികൾ പറ്റുന്ന വിധത്തിൽ വാങ്ങി എന്നെ ഹെൽപ്പ് ചെയ്യുകയും ചെയ്യണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. പിന്നെ റീസെയിൽ ചെയ്യാൻ ആഗ്രഹമുള്ളവർക്ക് ഒരു വാട്സാപ്പ് ഗ്രൂപ്പ് ഞാൻ തുടങ്ങുന്നുണ്ട്. അതിൽ ജോയിൻ ചെയ്ത് പൈസ മുതൽ മുടക്കില്ലാതെ ഞാനിടുന്ന ഫോട്ടോസ് എടുത്ത് നിങ്ങളുടെ കസ്റ്റമേഴ്സിനെ കാണിച്ചിട്ട് ഓർഡർ എടുത്തതിന് ശേഷം എനിക്ക് അയച്ചു തന്നാൽ ഞാൻ അവർക്ക് നേരിട്ട് അയച്ചു കൊടുക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് കയ്യിൽ നിന്നൊരു പൈസയും ചിലവുണ്ടാവുകയില്ല. കസ്റ്റമേഴ്സിനോട് പൈസ വാങ്ങിച്ച് ഓർഡർ ചെയ്തതിന് ശേഷം എനിക്ക് അയച്ചു തന്നാൽ മതി. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കാനാണ് ഞാൻ ഈ പ്രത്യേകമായി ഈ വീഡിയോ ചെയ്യുന്നത്. പിന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. ഈ സാരികളെല്ലാം തന്നെ 1199 ആണ്. ഫ്രീ ഷിപ്പിംഗ് ആണ്, കൊറിയർ ചാർജ് ഇല്ല. DTDC courier വഴിയാണ് എല്ലാം അയക്കുന്നത്. സാരികളുടെ ക്വാളിറ്റി വളരെ നല്ലതാണ്. പോളിസ്റ്റർ മിക്സ്ഡ് അല്ല, സെമി സിൽക്ക് സാരീസാണ്, സെമി സോഫ്റ്റ് silksarees. വളരെ ഭംഗിയുള്ള സാരികളാണ്. എല്ലാവർക്കും ഇഷ്ടമാകുമെന്ന് ഞാൻ കരുതുന്നു. പറ്റുമെങ്കിൽ നിങ്ങളും ഇതിൽ നിന്നൊന്നു വീതം വാങ്ങി എന്നെ സപ്പോർട്ട് ചെയ്യുക. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും വിൽക്കാനുണ്ടെങ്കിൽ നിങ്ങൾക്കിതെടുത്തിട്ട് വിൽക്കാൻ ഞാൻ കുറച്ച് റേറ്റ് കുറച്ച് തരുന്നതാണ്. Thanks for watching. Bye bye.